തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തോതി, വ ഇലാഹുക്കും ഇലാഹു വാഹിദൻ തുടങ്ങുന്ന നമ്മുടെ ഈ ആയത്തോതി, അതേപോലെ അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന ആയത്തോതി, ഇസ്മുല്ലാഹിൽ ആലം ഫി ഹാതൈനിൽ ആയതൈൻ, ഈ രണ്ട് വചനങ്ങളിലുമാണ് ഇസ്മുല്ലാഹിൽ ആലം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇസ്മുല്ലാഹിൽ ആലമിനെ ലോകരെ അറിയിച്ചു. ഇത് തനിക്കോ പ്രത്യേകക്കാർക്കോ സ്വകാര്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ് അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വാർത്ഥമാക്കിയില്ല. നമ്മൾ തിരുമൊഴികൾ പലത് കേട്ടു. ഇസ്മുല്ലാഹിൽ ആലമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകരെ പഠിപ്പിച്ചതായുള്ള ഇസ്മുല്ലാഹിൽ ആലം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലത് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നാമമുള്ളത് അറിയിച്ചു, അതിന്റെ പ്രത്യേകത അറിയിച്ചു, എന്നിട്ട് അതേത് എന്നത് പലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതൊക്കെയും ഇസ്മുല്ലാഹിൽ ആലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിലർ ഇസ്മുല്ലാഹിൽ ആലമിനെ എണ്ണിയപ്പോൾ ആ വിഷയത്തിൽ വന്ന പ്രമാണവചനങ്ങൾ, തിരുമൊഴികൾ അതിനെ മുഖവിലക്കെടുത്ത് പല നാമങ്ങൾ ഇസ്മുല്ലാഹിൽ ആലമാണെന്ന് വിധിച്ചിട്ടുണ്ട്. 14ഓളം അഭിപ്രായങ്ങൾ ചിലർ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചിലർ അതിനേക്കാൾ കൂടുതലും ഇസ്മുല്ലാഹിൽ ആലമിനെ എണ്ണിയിട്ടുണ്ട്. ചിലർ പറഞ്ഞു അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാല, അള്ളാഹുവിന്റെ അതിമഹനീയമായ നാമം, അതാണ് ഇസ്മുല്ലാഹിൽ ആലം. മറ്റു ചിലർ പറഞ്ഞു അർ റഹ്മാനുർ റഹീം, നമ്മുടെ ഈ ആയത്തിൽ ആ രണ്ട് നാമങ്ങളാണല്ലോ ഉള്ളത്. ചിലർ പറഞ്ഞു ലാ ഇലാഹ ഇല്ലാഹു അർ റഹ്മാനുർ റഹീം, അതിനും തെളിവ് നമ്മുടെ ഈ വചനം. മറ്റു ചിലർ പറഞ്ഞു അൽ ഹയ്യുൽ ഖയ്യൂം, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അതേപോലെ തന്നെ പല പ്രാമാണികരും അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതാണ് ഇസ്മുല്ലാഹിൽ ആലം എന്നതിനെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഈ രണ്ട് നാമങ്ങളുടെയും അർത്ഥവും പ്രത്യേകതയും അതിനെ പരിഗണിച്ചും അള്ളാഹുവിന്റെ മറ്റ് നാമങ്ങളെല്ലാം വിശേഷണങ്ങളെല്ലാം ഈ രണ്ട് നാമങ്ങളെ ആശ്രയിച്ചാണെന്ന പരിഗണനയിലുമൊക്കെ അൽ ഹയ്യുൽ ഖയ്യൂം എന്നതാണ് ഇസ്മുല്ലാഹിൽ ആലം എന്ന് ഇതുപോലത്തെ പണ്ഡിതന്മാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അള്ളാഹു അർ റഹ്മാനുർ റഹീം അതാണ് ഇസ്മുല്ലാഹിൽ ആലം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അൽ ഹന്നാനു അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദി ദുൽ ജലാലി വൽ ഇക്റാം അൽ ഹയ്യുൽ ഖയ്യൂം അതാണ് ഇസ്മുല്ലാഹിൽ ആലം എന്ന് പറഞ്ഞവരുണ്ട്. ദുൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ അഹദു സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നത് ഇസ്മുല്ലാഹിൽ ആലമാണെന്ന് പറഞ്ഞവരുണ്ട്. അർ-റബ്ബ് എന്നത് ഇസ്മുല്ലാഹിൽ ആലമാണെന്ന് പറഞ്ഞവരുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ എന്നത് ഇസ്മുല്ലാഹിൽ ആലമാണെന്ന് വിധിച്ചവരുണ്ട്. ചിലർ ലാ ഇലാഹ ഇല്ലല്ലാ അതാണ് ഇസ്മുല്ലാഹിൽ ആലം എന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെ ഈ വിഷയത്തിൽ വന്ന ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ, പ്രമാണവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ പല അള്ളാഹുവിന്റെ നാമങ്ങളെയും ഇസ്മുല്ലാഹിൽ ആലമായി പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞത് അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും ഇസ്മുല്ലാഹിൽ ആലമാണ്. എന്തുകൊണ്ട്?
അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹിൻ്റെ പേരുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന എന്നാണ്. അള്ളാഹുവിനാകുന്നു ഉത്തമമായ നാമങ്ങൾ എല്ലാം, അത് അള്ളാഹുവിന് പ്രത്യേകമാണ്. അപ്പോൾ അൽ അസ്മാ ഉൽ ഹുസ്ന എല്ലാം എന്താണ്? ഇസ്മുല്ലാഹിൽ ആദമാണ്. വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് അള്ളാഹു 4 തവണ അള്ളാഹു ആവർത്തിച്ചു പറഞ്ഞു അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം അൽ ഹുസ്നയാണ്. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന. അപ്പോൾ ഹുസ്നയായ ഇസ്മുകൾ, ഉദ്മയായ ഇസ്മുകൾ, മഹനീയമായ ഇസ്മുകൾ, നല്ല ഇസ്മുകൾ, അതൊക്കെ അള്ളാഹുവിന് പ്രത്യേകമാണ്. ആ ഇസ്മുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അതേപോലെ തിരുമൊഴികളിൽ അറിയിച്ചതുമാണ്. എല്ലാ നാമങ്ങളും അള്ളാഹുവിൻ്റേത് ഹുസ്നയും ഉദ്മയുമായിരിക്കെ, നല്ലതും മഹനീയവുമായിരിക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം ഇസ്മുല്ലാഹിൽ അഅ്ളമാണ്. അതുകൊണ്ട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കപ്പെട്ടത് കനിയും, ദുആ ചെയ്താൽ ഉത്തരം ഏകും. ഇതാണ് അതിൻ്റെ പ്രത്യേകത. ചിലർ പറഞ്ഞു, ഏത് നാമമാണോ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അള്ളാഹുവിൻ്റെ സത്താപരമായ സിഫാത്തിനെയും അതേപോലെ അള്ളാഹുവിൻ്റെ ഫിഅ്ലിയായ സിഫാത്തിനെയും അറിയിക്കുന്നത്, അഥവാ അള്ളാഹുവിൻ്റെ സത്തയുടെ വിശേഷണങ്ങളെ അറിയിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രവൃത്തിയുടെ വിശേഷണങ്ങളെ അറിയിക്കുന്ന നാമങ്ങളെല്ലാം ഇസ്മുല്ലാഹിൽ ആളമാണ്. ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വിഷയം ഇവിടെ ഉദ്ധരിച്ചത് നമ്മുടെ ഈ ആയത്തിൻ്റെ ഈ ഒരു വിശദീകരണത്തിൽ ഈ സത്യദീൻ ഇത് ഏതെങ്കിലും പ്രത്യേകക്കാർക്ക് പ്രത്യേകമായി ആചരിക്കാനും അനുഷ്ഠിക്കാനും പാമരന്മാരിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും മറച്ചു പിടിച്ച് അവരിൽ നിന്ന് തിരിച്ചു പിടിച്ച് അവർക്ക് നിഷേധിക്കപ്പെട്ട് വിധിവിലക്കുകൾ അവതരിപ്പിക്കപ്പെട്ട മതമല്ല എന്ന വിഷയം വായിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്മുല്ലാഹിൽ അഅ്ളമിനെ അറിയിച്ചത് എന്തിനാണ്? അത് മുൻനിർത്തി അള്ളാഹുവിനോട് തേടാനാണ്, എന്നിട്ട് അള്ളാഹുവിൽ നിന്ന് നേടാനാണ്. അത് ഏതൊരു സാധാരണക്കാരനും അവസരം നൽകപ്പെട്ട വിഷയവും കാര്യവുമാണ്. ഇവിടെ വ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്ന് തുടങ്ങുന്ന ഈ ആയത്തോതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിൽ ഇസ്മുല്ലാഹിൽ അഅ്ളമുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ, നമ്മെ ഉണർത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും മറച്ചു പിടിക്കുന്നില്ല. പ്രത്യേകക്കാർക്ക് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും പ്രത്യേകമാക്കുന്നില്ല. എന്നാൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൈതൃകവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്മുറ അവകാശവും പറയുന്ന വാദിക്കുന്ന പലരും ഇന്ന് ചെയ്യുന്നത് എന്താണ്? അവർ മറച്ചു പിടിക്കുന്നു, പൂഴ്ത്തിവെക്കുന്നു, ചൂഷകരാകുന്നു, പാമരന്മാരെ പറ്റിക്കുന്നു. ഈ വിഷയങ്ങളിൽ, സമാന വിഷയങ്ങളിൽ ഉൾക്കാഴ്ചയും തിരിച്ചറിവും ഉണ്ടാകാനാണ് ഈ ഒരു മസ്അല ഇവിടെ ഒരു തിരുമൊഴിയെ ഉണർത്തി വിശദീകരിച്ചത്.